കേരള സർക്കാരിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നൈപുണ്യ വികസന പദ്ധതിയാണ് Asap Kerala. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രോജക്റ്റായി എ ഡി ബി ഫണ്ടഡ് പ്രോജക്റ്റായി തുടങ്ങിയ പദ്ധതിയാണ് Asap Kerala. അന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കൂടെ ഒരു സംയോജന പദ്ധതിയായിരുന്നു Asap Kerala. സ്കൂളുകളിലും എയ്ഡഡ് അഥവാ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഭാഷാ പരിശീലനവും കൂടാതെ ഏതെങ്കിലും ഒരു തൊഴിലിലേക്കുള്ള നൈപുണ്യ പരിശീലനവുമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അസാപ്പ് ലക്ഷ്യം വെച്ചിരുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കേരളത്തിലുടനീളമുള്ള ആയിരത്തിലധികമുള്ള എയ്ഡഡ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കൂടാതെ ഏതെങ്കിലും അവർക്കിഷ്ടപ്പെട്ട തൊഴിൽ മേഖലയിലുള്ള ഒരു പരിശീലനവും അസാപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒരു സെക്ഷൻ എയ്റ്റ് കമ്പനിയായി ഗവൺമെൻറ് അസാപ്പിനെ നിജപ്പെടുത്തിയത്. അതിലൂടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ കോളേജ് വിദ്യാർത്ഥികളിലേക്കും പൊതുസമൂഹത്തിലേക്കും അസാപ്പിന് ഇറങ്ങുവാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാലഘട്ടം, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് കേരളത്തിലുടനീളം പതിനാറ് അസാപ്പ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ നിർമ്മിക്കുകയുണ്ടായി. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ടിലൂടെയാണ് ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ ഗവൺമെൻറ്റിന് നിർമ്മിക്കാൻ കഴിഞ്ഞത്. കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ പ്രദേശത്തുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ഒരു ജോലി കിട്ടാൻ രീതിയിലുള്ള നൈപുണ്യ പരിശീലനം നൽകുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് കുട്ടികൾക്ക് അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ നൽകി വരുന്നത് ഏതെങ്കിലും ഒരു മേഖലയിലുള്ള തൊഴിൽ പരിശീലനമാണ്. ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ അസാപ്പ് ഇപ്പോൾ നമ്മുടെ നാല് വർഷ ബിരുദത്തോടനുബന്ധിച്ച് തന്നെ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ സ്കിൽ എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാം എന്നുള്ള ഒരു സെക്ടറിൽ നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ തൊഴിൽ പരിശീലനം നമ്മൾ കോളേജുകളിലൂടെ നൽകുന്നുണ്ട്. കേരളത്തിലുടനീളമുള്ള ഒരു മുന്നൂറിലധികം കോളേജുകളിൽ അസാപ്പ് എഗ്രിമെൻ്റ് സൈൻ ചെയ്ത് Centre for Skill Development and Career Planning C S D C C P എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അതിന് പറയുന്നത്. അതിൻ്റെ കീഴിൽ മുന്നൂറോളം കോളേജുകളിലാണ് നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ കൂടാതെ ഈ കോളേജുകളിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഒന്നാം വർഷ ബിരുദത്തോടൊപ്പം തന്നെ അവർ പഠിച്ചിറങ്ങുമ്പോൾ ക്രെഡിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്കിൽ പ്രോഗ്രാമുകളാണ് നമ്മൾ വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ ക്രെഡിറ്റുകൾ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തിന് നമ്മൾ വെച്ചിരിക്കുകയാണ്. അംഗീകാരം കിട്ടുമ്പോൾ ഇവർ ഡിഗ്രി പഠിച്ചിറങ്ങുമ്പോൾ ഇവർക്ക് അതിൻ്റെ കൂടെ ഒരു ക്രെഡിറ്റും കൂടെയാണ് അവരുടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന എ ബി സി സിസ്റ്റത്തിലോട്ട് ഈ ക്രെഡിറ്റ് ആഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സുകൾ വിഭാവന ചെയ്തിരിക്കുന്നത്. ബി കോം പഠിക്കുന്ന കുട്ടികൾക്ക്, ഞാനൊരു ഉദാഹരണമാണ് അതിനകത്ത് പറയുന്നത്, ബി കോം പഠിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ, യു എസ് ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റേർണൽ റവന്യൂ സർവീസ് നൽകുന്ന എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ ബി കോം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾക്ക് അതിൻ്റെ ഏറ്റവും ഉന്നതമായ സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കേഷൻ കുട്ടി നേടിയാൽ തന്നെ നാട്ടിലിരുന്നു കൊണ്ട് തന്നെ പാസ്പോർട്ടുള്ള വിദ്യാർത്ഥികൾക്ക് യു എസ് ഗവൺമെൻറ്റിൻ്റെ സിറ്റിസൺസിന് വേണ്ടിയിട്ട് ടാക്സ് ഫയൽ ചെയ്യാൻ പറ്റും. അപ്പം സ്റ്റാർട്ടിങ് സാലറി തന്നെ ആനുവലി ഒരു സിക്സ് ടു സെവൻ ലാക്സ് കിട്ടുന്ന ഒരു ജോബ് പ്രൊഫൈലാണ്. എൻറോൾഡ് ഏജൻറ്റ് പോലെ തന്നെ വളരെ പോപ്പുലാരിറ്റി ഉള്ള അസാപ്പിൻ്റെ ഒരു കോഴ്സാണ് supply chain and logistic analyst. N C V T, central government certification തരുന്ന ഈ കോഴ്സ് പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ കോളേജിലുള്ള ആൾക്കാർക്കും ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സാണ്. വിഴിഞ്ഞത്താണ് നമ്മുടെ അദാനി പോർട്ടിൽ ആസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് നമ്മൾക്ക് വിഴിഞ്ഞത്തുണ്ട്. ആ വിഴിഞ്ഞത്താണ് നമ്മൾ ഈ പറയുന്ന logistics and supply chain analyst നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു മേഖലയിൽ ഡിഗ്രി ഏത് കോഴ്സ് പഠിച്ച ഒരാൾക്കാർക്കും എടുക്കാൻ പറ്റിയ ഒരു കോഴ്സാണ് logistics and supply chain analyst, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലുള്ള അസാപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ്. പിന്നെ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സാണ് ഇപ്പോഴത്തെ ഒരു യുഗം, അല്ലെങ്കിൽ ഇനി ഫോർ the past ഒരു twenty years A I is going to എന്താ പറയുക ഡൊമൈൻ ചെയ്യാൻ പോകുന്ന ഒരു യുഗമാണ് ഇനി വരാൻ പോകുന്നത്. സോ ഇതും നമ്മുടെ artificial intelligence and machine learning എന്ന് പറയുന്ന ഒരു കോഴ്സും Asap Kerala ഓൺലൈനായിട്ട് നമ്മൾക്ക് നൽകുന്നുണ്ട്. ബി ടെക് ആണ് അതിന് കോഴ്സിന് ചേരാനായിട്ടുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ഈ കോഴ്സിനും central government certification N C V T സർട്ടിഫിക്കേഷനാണ് നമ്മൾ ഈ കോഴ്സിന് ശേഷം നൽകുന്നത്. അതുകൂടാതെ വളരെ ട്രെൻഡിങ് ആയിട്ട് അസാപ്പിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ് ബിസിനസ് അനലിറ്റിക്സ്. അതിനും N C V T, central government N C V T certification plus I I T പാലക്കാടിൻ്റെ സർട്ടിഫിക്കേഷനാണ് നൽകുന്നത്. കാരണം ഡേറ്റ അനലിറ്റിക്സും എ ഐ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള ഒരു മേഖലയിലുള്ളൊരു ജോബ് പ്രൊഫൈലാണ് ഡേറ്റ അനലിറ്റിക്സ്. അങ്ങനെ നൂതനമായിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ ധാരാളമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഇപ്പം ഈ പറഞ്ഞ മിക്ക കോഴ്സുകളും നമ്മൾ ഓൺലൈനായിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോജിസ്റ്റിക്സ് ഒഴികെയുള്ള ഞാൻ ഈ പറഞ്ഞ എൻറോൾഡ് ഏജൻ്റ് ആണെങ്കിലും artificial intelligence and machine learning ആണെങ്കിലും ബിസിനസ് അനലിറ്റിക്സ് ആണെങ്കിലും വിദ്യാർത്ഥികളുടെയും അല്ലെങ്കിൽ ജോലിക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സൗകര്യാർത്ഥം നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപതിലധികം കോഴ്സുകൾ നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഓഫ്ലൈൻ കോഴ്സുകൾ നമ്മൾ കോളേജുകളിൽ Centre for Skill Development and Career പ്ലാനിങ്ങിലൂടെ offline കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഫണ്ടിങ്ങിലൂടെ ഗവൺമെൻറ് നിർമ്മിച്ച അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലൂടെയുമാണ് നമ്മൾ ഓഫ്ലൈൻ കോഴ്സുകൾ നൽകുന്നത്. ഓഫ്ലൈൻ ഓൺലൈൻ കോഴ്സുകൾ അസാപ്പ് നൽകുന്നതിൽ അധികമായി നമ്മൾ പുതിയൊരു സെൽഫ് ബേസ്ഡ് ലേണിംഗ് ആയിട്ടുള്ള ഒരു കോഴ്സസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബൊക്കയിൽ. I like courses എന്നാണ് അതിന് പറയുക. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് Centre for Skill Development and Career Planning centres നമ്മൾ കോളേജിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ കമ്പ്യൂട്ടർ ലാബിലൂടെ ഈ പറയുന്ന സെൽഫ് ബേസ്ഡ് ലേണിംഗ് ആയിട്ടുള്ള കോഴ്സസ് പഠിക്കാം. കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ ലാബ് യൂസ് ചെയ്തും ജനറൽ കമ്മ്യൂണിറ്റിയിലുള്ള ബെനിഫിഷ്യറീസിന് ഈ പറയുന്ന കോഴ്സസ് നമ്മൾക്ക് പഠിക്കാൻ പറ്റും. സെൽഫ് ബേസ്ഡ് ലേണിംഗ് കോഴ്സസ് ആയതുകൊണ്ട് തന്നെ വേറെ ആരുടെയും സഹായമില്ലാതെ തന്നെ വിവിധ മേഖലയിലുള്ള കോഴ്സസ് നമ്മൾക്ക് ലേൺ ചെയ്യാൻ പറ്റും. പ്രായപരിധി അതിനില്ല. പതിനഞ്ച് വയസ്സ് മുതലുള്ള ആർക്കും ഈ പറയുന്ന കോഴ്സസ് ചെയ്യാൻ പറ്റും. Web designing, graphic designing, A I, web development, അങ്ങനെ ധാരാളം ഏകദേശം ഒരു അറുപതിലധികം കോഴ്സസാണ് നമ്മൾ ഈ സെൽഫ് ബേസ്ഡ് ലേണിംഗ് ആയിട്ട് ഡേറ്റാ സയൻസിൻ്റെ ഉണ്ട്, അഡ്വാൻസ്ഡ് എക്സലിൻ്റെ ഉണ്ട്, മാനേജ്മെൻറ്റ് മേഖലയിലുള്ള കോഴ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ധാരാളം കോഴ്സസ് നമ്മളതങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിന് I like courses എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കോളേജ് അതാത് കോളേജുകളിലും നമ്മൾ I like centres ഉണ്ട്. അവിടെ നമ്മൾക്ക് വേണമെങ്കിൽ I like courses പഠിക്കാം. അല്ലാതുള്ള കമ്മ്യൂണിറ്റിയിലുള്ള കോളേജിൽ പഠനശേഷമുള്ള ആൾക്കാർക്ക് ഇങ്ങനൊരു എക്സ്ട്രാ സ്കിൽ സർട്ടിഫിക്കേഷൻ വേണം, അല്ല അപ് സ്കില്ലിംഗ് വേണം എന്നുള്ളവർക്ക് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് ഉപയോഗിച്ചും പഠിക്കാം. അപ്പോൾ കുട്ടി വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠിച്ചു കഴിഞ്ഞവർക്കാണെങ്കിലും അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വന്നിട്ട് പഠിക്കാം. ടൈമൊന്നുമില്ല. മുപ്പത് മണിക്കൂർ അല്ലെ അറുപത് മണിക്കൂർ ഡ്യൂറേഷനുള്ള മൊഡ്യൂളുകളാണത്. വളരെ നോമിനൽ ഫീസാണ് നമ്മളതിന് വാങ്ങിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു മൊഡ്യൂളിനുള്ളത്. കുട്ടികൾക്ക് അറുപത് മണിക്കൂറിൻ്റെ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത് മൂവായിരം രൂപയിൽ ഈ പറയുന്ന ഒരു കോഴ്സ് ചെയ്ത് തീരാം. അതിൽ പന്ത്രണ്ടിലധികം കോഴ്സസിന് നമ്മൾ പ്ലേസ്മെൻറ്റ് സപ്പോർട്ടും ഉണ്ട്. ചില കോഴ്സുകൾ നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് ചേർന്നിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സസിനൊക്കെ നമുക്ക് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് നമ്മൾക്ക് നൽകാൻ കഴിയുന്നതാണ്. ടാലി, ടാലി പ്രൈം മുതലുള്ള കോഴ്സസൊക്കെ ഈ സെൽഫ് ബേസ്ഡ് ലേണിംഗ് ആയിട്ട് പഠിക്കാം. അതായത് ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ വൈകുന്നേരം ഒരു മണിക്കൂർ വന്ന് പഠിക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വന്ന് പഠിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും അവരുടെ ടൈമിനനുസരിച്ചിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ I like courses design ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസബിലിറ്റി ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതായത് ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്കും നമ്മുടെ സി എസ് പി യൂസ് ചെയ്യാൻ രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. റാമ്പ് ആണെങ്കിലും പിന്നെ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ആണെങ്കിലും ലിഫ്റ്റ് ആണെങ്കിലും ഒക്കെയുള്ള ധാരാളം ഫെസിലിറ്റീസ് നമ്മൾക്കുണ്ട്. നമ്മുടെ I like courses, ഈ പറഞ്ഞ സെൽഫ് ബേസ്ഡ് ലേണിംഗ് ആയിട്ടുള്ളൊരു കോഴ്സ് പഠിക്കാൻ തന്നെ ഓട്ടിസം സ്പെക്ട്രത്തിലുള്ള ഒരു കുട്ടി നമ്മൾക്കിവിടെ പഠിക്കുന്നുണ്ട്. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ എന്ത് ഡിസബിലിറ്റിയിലുള്ള ആൾക്കാരാണെങ്കിലും അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലുള്ള കോഴ്സസ് പഠിക്കുക. അതിൽ എല്ലാവിധ ഫെസിലിറ്റിയും അല്ലെ എല്ലാവിധ എൻകറേജ്മെൻറ്റും അസാപ്പും അസാപ്പിലെ എംപ്ലോയീസും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അസാപ്പിൽ എങ്ങനെ നമ്മൾക്ക് കോണ്ടാക്ട് ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അസാപ്പിനൊരു വെബ്സൈറ്റ് ഉണ്ട്, W W W dot ASAP Kerala dot G O V dot in. അതിലൂടെ നമ്മൾക്ക് കോഴ്സസിനെ പറ്റിയിട്ടുള്ള full details including the syllabus, timings, fees ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്കറിയാൻ കഴിയും. മോസ്റ്റ് ഓഫ് the ASAP കോഴ്സസിനും നമ്മൾക്ക് സ്കിൽ ലോൺ ഫെസിലിറ്റി ഉണ്ട്. അതായത് എസ്പെഷ്യലി ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എബവ് ഉള്ള കോഴ്സസിനൊക്കെ നമ്മൾ ലോൺ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് സ്കിൽ ലോൺ എന്നാണ് പറയുന്നത്. നാല് ബാങ്കുകളുമായിട്ട് ടൈ അപ്പ് ചെയ്തിട്ടാണ് അസാപ്പ് ഈ ഒരു ലോൺ ഫെസിലിറ്റി കൊടുക്കുന്നത്. Similar to an educational loan without any collateral. ഒരു രേഖയും ഇല്ലാതെ തന്നെ നമ്മൾക്ക് ഈ പറയുന്ന ലോൺ എടുത്തിട്ട് നമ്മുടെ കോഴ്സസ് പഠിക്കാം. അപ്പോൾ ആ Canara bank, S B I, H D F C bank, Kerala bank, ഈ നാല് ബാങ്കുകളുമായിട്ടാണ് അസോസിയേഷൻ. വിദ്യാർത്ഥികൾക്ക് ഒരു കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ അസാപ്പിൻ്റെ ഒരു കോഴ്സിന് വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുമ്പോൾ തന്നെ whether you need skill loan, നിങ്ങൾക്ക് സ്കിൽ ലോൺ വേണോ വേണ്ടയോ എന്നൊരു ഓപ്ഷൻ അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പം സ്കിൽ ലോൺ വേണം എന്ന് കൊടുക്കുവാണെങ്കിൽ അതിനുള്ള ഡോക്യുമെൻറ്റ്സ് അപ്പോൾ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക്, നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ നാല് ബാങ്കുകളിൽ ഏതാണോ അതിൽ അപ്രോച്ച് ചെയ്തിട്ട് സ്കിൽ ലോൺ പ്രോസസ്സിങ്ങിന് സ്റ്റാർട്ട് ചെയ്യാം. വിത്തിൻ ഒരു ത്രീ വീക്സിനുള്ളിൽ എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവൽ ആവുകയും ഈ പറയുന്ന എമൗണ്ട് വെച്ചിട്ട് അസാപ്പിന് കോഴ്സിലോട്ട് ചേരുകയും ചെയ്യാം. സോ നിങ്ങൾക്കതിന് ഒരു മൂന്ന് വർഷം വരെയാണ് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനായിട്ടുള്ള കാലാവധി. അതിനുള്ളിൽ നിങ്ങളെടുത്ത ഒരു കോ ഇത് കോഴ്സിന് കോഴ്സ് പഠിച്ച ശേഷം മുതൽ ഈ കോഴ്സിനോട്ടുള്ള എടുത്ത ഒരു എമൗണ്ട് നിങ്ങൾ അടച്ചു തുടങ്ങിയാൽ മതിയാവും. സോ നിങ്ങൾക്ക് ഈ പറയുന്ന വെബ്സൈറ്റിലൂടെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ കോഴ്സസിൻ്റെ ഡീറ്റെയിൽസും ഓഫ്ലൈനായിട്ട് കൊടുക്കുന്നതും ഓൺലൈനായിട്ട് കൊടുക്കുന്നതും ഇതുപോലെ സെൽഫ് ബേസ്ഡ് ആയിട്ട് പഠിക്കാൻ പറ്റിയ I like കോഴ്സസിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ആ വെബ്സൈറ്റിലൂടെ തന്നെ അതാത് ജില്ലകളിലുള്ള കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളുടെ ഡീറ്റെയിൽസ് നമ്മൾക്ക് ആക്സസ് ചെയ്യാം. അതിൽ അവൈലബിൾ ആയിട്ടുള്ള കോൺടാക്ട് നമ്പേഴ്സ് ഉണ്ട്. അതിൽ വിളിച്ചിട്ട് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള, അതായത് നിങ്ങൾ വെബ്സൈറ്റ് നോക്കി മനസ്സിലാക്കിയിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സ് എല്ലാവരുടെയും അതാത് ജില്ലകളിലുള്ള കോൺടാക്ട് നമ്പേഴ്സ് അവൈലബിൾ ആണ്. വിളിച്ച് നമ്മൾക്ക് തിരക്കാവുന്നതാണ്. അസാപ്പിന്റെ ലക്ഷ്യം making them employable, making them skilled. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ, പ്ലസ് ടുവിന് ശേഷമുള്ള കോളേജ് സ്റ്റുഡൻസിനെ, ഒരു വൈഡ് റേഞ്ച് ഓഫ് ആൾക്കാരെ from eighteen to forty five, if they are willing to get skilled, നമ്മൾ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലൂടെയും ഓൺലൈൻ ക്ലാസ്സുകളിലൂടെയും നമ്മൾ അവരെ സ്കിൽഡ് ആക്കാൻ ശ്രമിക്കുന്നു ആൻഡ് ഗെറ്റിംഗ് ദം എംപ്ലോയിഡ്. കാരണം നമ്മുടെ ജി ഡി പി വളരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവരും എന്താവണം? എംപ്ലോയബിൾ ആവണം. അപ്പം കേരളത്തിന്റെയും ഇന്ത്യയുടെയും മെയിൻ ലക്ഷ്യം, കേരളമാണ് ഈ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നത്. അപ്പം മേക്കിംഗ് ദം എംപ്ലോയബിൾ, എല്ലാവരെയും ഒരു ജോലിയിലോട്ട് എത്തിക്കുക, തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നുള്ളതാണ് അസാപ്പിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്.